കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് Vegetable and Food Council of Kerala നടപ്പിലാക്കുന്ന കുട്ടി കൃഷിത്തോട്ടം പദ്ധതി ചെങ്കര ഗവൺമെന്റ് യു പി സ്കൂളിൽ ആരംഭിച്ചു. പിണ്ടിമന പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിൽസൺ കൊച്ചുപറമ്പിൽ പച്ചക്കറി തൈ നട്ടുകൊണ്ട് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കൊച്ചി കപ്പൽശാലയുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് Vegetable and Food Council of Kerala നടപ്പാക്കുന്ന പദ്ധതിയാണ് കുട്ടിക്കൃഷിത്തോട്ടം. ചെങ്കര ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ പിണ്ടിമന പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിൽസൺ കൊച്ചുപറമ്പിൽ പച്ചക്കറി തൈ നട്ടുകൊണ്ട് കുട്ടിക്കൃഷിത്തോട്ടം പദ്ധതി ഉദ്ഘാടനം ചെയ്തു. School headmistress Suma K R സ്വാഗതം പറഞ്ഞു. V F P C K deputy manager Dhanya John, സ്വാശ്രയ കർഷക സമിതി president Johnny N Joseph, vice president Vincent N V, treasurer George Joseph, committee അംഗങ്ങളായ പോൾ വർഗീസ്, പി ഡി എൽദോസ് എന്നിവർ ആശംസകൾ പറഞ്ഞു. School S M C chairperson Simi Yesudas, മറ്റ് അധ്യാപകർ, കുട്ടികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
കൊച്ചിൻ ഷിപ്പ്യാർഡ് എന്ന് കേട്ടിട്ടുണ്ടോ? ഷിപ്പ്യാർഡ് എന്ന് പറഞ്ഞാൽ എന്നാന്നറിയാമോ? കപ്പൽ ഉണ്ടാക്കുന്ന ഒരു ആ, സ്ഥാപനമാണ് ഷിപ്പ്യാർഡ് എന്ന് പറയുന്നത്. ഷി- അതിന്റെ സ്ഥലമാണ് ഷിപ്പ്യാർഡ്. അത് നടത്തുന്ന ഒരു ഇന്ത്യയിലെ പ്രമുഖ സ്ഥാപനമാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം. ആ സ്ഥാപനത്തിന് നമ്മൾക്ക് വേണ്ടി കുറച്ച് ഫണ്ട്, അതായത് പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുവാൻ വേണ്ടി കുറച്ച് ഫണ്ട് നമുക്ക് വേണ്ടി നീക്കിവെച്ചു. അത് നടപ്പിലാക്കുന്നത് ഈ പുന്നേക്കാട് ഒരു വിപണി ഉള്ളതായിട്ട് അറിയാമോ? ആ ആ വിപണിയുടെ നടത്തുന്നത് V F P C K എന്ന് പറയുന്ന ഒരു സ്ഥാപനമാണ്. അപ്പൊ അത് രണ്ടും കൂടെ ചേർന്നാണ് നമുക്ക് ഈ
News desk, K C V news.